UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകനും യൂത്ത് ലീഗ് നേതാവുമായ ബഹുമാനപ്പെട്ട മോഹിൻ അലി തങ്ങൾക്കെതിരെ വധഭീഷണിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഞങ്ങളെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട തവനൂർ MLA KT Jaleel സാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോ ഷോക്കായിപ്പോയി. കാരണം എപ്പോഴും അദ്ദേഹം കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുക, അല്ലെങ്കിൽ ലീഗിനെയും സമസ്തയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും പറയുക, പലപ്പോഴായിട്ട് അഗാധമായിട്ടുള്ള ബന്ധം ഇന്നും KT Jaleel എന്ന ഞങ്ങളെ MLA അവരോട് സൂക്ഷിക്കുന്നു എന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു സ്നേഹം, ഇഷ്ടം തോന്നുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, പാണക്കാട് കുടുംബം രാഷ്ട്രീയക്കാർ മാത്രമല്ല, അവർ കേരളത്തിന്റെ വസന്തങ്ങളാണ്, അവർക്ക് ജനങ്ങൾ അവരെ ബഹുമാനിക്കുന്നവരാണ്. അങ്ങനെ തുടങ്ങുന്നു പോസ്റ്റ്. അവസാനം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ തുടരണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലുള്ള വ്യക്തികൾ ആദ്യം ഇല്ലാതാക്കണമെന്നൊക്കെ. ചിലപ്പോഴെങ്കിലും നിങ്ങൾ കയ്യടിക്ക് വേണ്ടിയിട്ട് പാണക്കാട് കുടുംബത്തെ നിങ്ങൾ മോശമാക്കിയിട്ടില്ലേ? 4 വോട്ടിനും ആളുടെ കയ്യടിക്കും അധികാരത്തിനും വേണ്ടിയിട്ട് ആൾക്കാർക്ക് മുമ്പിൽ നിങ്ങൾ പറഞ്ഞില്ലേ എന്ത് ഇതാ നിങ്ങൾ പറഞ്ഞ
എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട്ട് നിന്നല്ലോ. പാണക്കാട്ട് നിന്ന് രശീതി കൊടുത്ത് മന്ത്രിയായയാളല്ല ഞാൻ. എന്നെ മന്ത്രിയാക്കിയത് AKJ സെന്ററിൽ നിന്നാണ്. ആ ഓർമ്മ നിങ്ങൾക്ക് വേണം.
ഇത്തരം സംസാരങ്ങൾ ഒക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങൾ പാണക്കാട് കുടുംബത്തിലുള്ള സ്നേഹം കാണുമ്പോൾ നല്ല ആരോഗ്യമുള്ള ദീർഘായുസായിട്ട് ആശംസിക്കണം. പാർട്ടിക്ക് എന്താണ് നിലപാട് എന്നുള്ളത് സലാം സാഹിബ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
യൂത്ത് ലീഗിന്റെ നേതാവിനെതിരെ ഒരാൾ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതിൽ പാർട്ടിയുടെ നിലപാടെന്താണ്?
തീർച്ചയായും അത് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം. വധഭീഷണി മുഴക്കിയത് ആരായിരുന്നാലും അയാൾ ശിക്ഷിക്കപ്പെടണം. അത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. പോലീസ് ആ കാര്യത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാക്കണം എന്നാണ് muslim league ആവശ്യപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, കഠിനമായി അതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്. കാരണം ഇത് പറഞ്ഞ വ്യക്തിയെ പാർട്ടിയെ നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതുപോലുള്ള മറ്റൊരു സംഭവത്തെ തുടർന്ന് അദ്ദേഹത്തെ വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടി പുറത്താക്കിയതാണ്. പിന്നീട് തിരിച്ചെടുക്കാനുള്ള ഒരുപാട് അഭ്യർത്ഥന തന്നിട്ടും ഞങ്ങളത് സ്വീകരിക്കാതെ പാർട്ടിയുടെ പുറത്തു തന്നെയാണ്. muslim league പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇത്തരം പ്രവണത ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ muslim league രംഗത്തുണ്ടാകും. പോലീസ് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മൊയ്ൻ അലി തങ്ങൾക്ക് വേണ്ട സംരക്ഷണം പാർട്ടി ഒരുക്കുമോ?
അതിന് സംരക്ഷണത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ ധൈര്യശാലികളെല്ലാം ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പാണ്. ഏതായിരുന്നാലും ഈ ഭീഷണി മുഴക്കിയ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ.
ശിക്ഷിക്കണം. അതിന്റെ ഉത്തരവാദിത്വം ഭരിക്കുന്ന ഗവൺമെന്റിനും പോലീസിനും.
ഈ ഭീഷണി മുഴക്കിയ ആള് പറഞ്ഞത് ഈ പാർട്ടിക്കെതിരെ നീങ്ങുന്നത് കൊണ്ടാണ് താൻ അത്തരത്തിൽ പ്രതികരിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതാണ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
പാർട്ടിക്കെതിരെ നീങ്ങുന്ന കാര്യങ്ങൾ പാർട്ടി നോക്കിക്കോളൂലേ. പാർട്ടിന് പുറത്തുള്ളവരല്ല ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കേണ്ടതും. അതിന് പുറത്തുനിന്ന് ഞങ്ങൾ ആരെയും വാടകയ്ക്ക് എടുത്തിട്ടില്ല.
എന്തായാലും ഇതാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന് പറയാനുള്ളത്.
മൊയ്നലി തങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നറിയോ? അഡ്രസ് ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട് സോഷ്യൽ മീഡിയയിൽ, അവർക്കാണ് പ്രശ്നം. എനിക്ക് പാർട്ടിമാർ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഈ വധഭീഷണി അയച്ച ആളെ പോലീസ് അന്വേഷിച്ചോളും എന്നുള്ളതാണ്.
എല്ലാവരും ഐക്യത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ ഭിന്നത സൃഷ്ടിക്കുന്നത് ആരാണ്?
ഭിന്നത ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഓരോരുത്തർ വിടുന്നതാണ്. സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണമാണ്, അല്ലാതെ അതിനൊന്നും അഡ്രസ് ഇല്ലാത്ത ആൾക്കാർ.
യൂത്ത് ലീഗ് നേതൃത്വവും ഇന്ത്യൻ muslim league നേതൃത്വം ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പാണക്കാട് കുടുംബത്തിലെ ഒരു അംഗത്തിനെതിരെ വധഭീഷണി മുഴക്കിയ വ്യക്തിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, എത്രയും പെട്ടെന്ന് പോലീസും സർക്കാരും ആ കാര്യം ഏറ്റെടുക്കണം, ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത്. പാണക്കാട് കുടുംബത്തെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ അവരെ വഴി തടയാനോ അല്ലെങ്കിൽ അവരെ വധിക്കാനൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് കേട്ടോ, ഖായിദെ മില്ലത്തിന്റെ പച്ച പതാക നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അവരൊക്കെ എന്തെങ്കിലും ചെയ്താലേ നിങ്ങൾക്ക് ആ പടി കടന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? വെറുതെ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് അവരെ അവഹേളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ കലക്കളത് മീൻ പിടിക്കാൻ ആരും നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പോലീസ് വളരെ വ്യക്തമായിട്ട് പ്രതിയെ പിടിക്കട്ടെ. എന്നിട്ട് ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.